ഹായ് ഹലോ നമസ്കാരം. അപ്പോൾ കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മത്തി പീര വെക്കാമെന്ന് കരുതി. ഓൾറെഡി ഞാൻ കുറച്ചെടുത്ത് വറുത്തായിരുന്നു. പിന്നെ ബാക്കി ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ കണ്ട അതിൻ്റെ അകത്തൊരു കുഞ്ഞു മീനും കൂടെ പീര വെക്കാൻ നല്ലതായതുകൊണ്ട് കുഞ്ഞു മീനും കളഞ്ഞില്ല കേട്ടോ, അതും എടുത്തു. ഇനി അതിനാവശ്യമായ സാധനങ്ങൾ തേങ്ങ, ഞാൻ ഉണക്കക്കാന്താരി എടുത്ത് പച്ചമുളക് മതി കേട്ടോ. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരിയും നല്ലതാണ്. അപ്പോൾ ഉണക്ക കാന്താരി എടുത്ത് മഞ്ഞപ്പൊടി ഇട്ട് അത് ചതച്ചു. അപ്പോഴേക്കും നമ്മുടെ അയൽപക്കത്തെ കൊച്ച് കുറച്ച് കറിവേപ്പില തന്നു കേട്ടോ. കൊച്ചിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. കറിവേപ്പില ഇവിടെ കിട്ടുമ്പോൾ എനിക്ക് അമൃത് കിട്ടുന്ന പോലെ, കാരണം കാശ് കൊടുത്ത് അതും മേടിക്കണം. പിന്നെ ജോലിയും ജസ്ലിനും കുറേ കുക്കീസൊക്കെ തന്നു, നല്ല കുക്കീസായിരുന്നു. പിന്നെ അവരതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. ഞാൻ വീണ്ടും മീനിൻ്റെ പരിപാടിയിലേക്ക് കടന്നു. തേങ്ങ ചതച്ചെടുത്ത് ഓൾറെഡി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കുഞ്ഞുള്ളി ഇതും കുഴികല്ലെ ചതച്ചു. പിന്നെ പച്ചമുളക് കുറച്ച് അരിഞ്ഞിട്ടു, കറിവേപ്പില ഇട്ടു. ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഒരല്പം ഉലുവായും കൂടെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉലുവ പൊട്ടിച്ചാൽ മതി, ഇല്ല ഉലുവ പൊട്ടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങായും പച്ചമുളകും ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതുകൂടി ഇട്ട് ഇളക്കി നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന മത്തിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. പുളിക്കായിട്ട് ഞാൻ മാങ്ങായാട്ടോ ഇടുന്നത്, നല്ല പുളിയുള്ള മാങ്ങ. മാങ്ങ ഇല്ലെങ്കിൽ കുടംപുളി വേണേലും ഇടാം. പിന്നെ ഈ ചിലിമ്പിക്കയില്ലേ, ഇരുമ്പിക്ക, ചിലിമ്പിക്ക, ചീമ നെല്ലിക്ക, അല്ല ചീമ നെല്ലിക്ക എന്ന് പറയില്ലേ, ഇലിമ്പിക്ക, ഇങ്ങനെയൊക്കെ പറയില്ലേ, ആ സംഭവം ഇടാം. നല്ലതാട്ടോ പീരയുടെ കൂടെ. കൊഴുവയും മത്തിയൊക്കെ പീര വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുടംപുളി ഇല്ലാത്തതുകൊണ്ടല്ല, എനിക്ക് മാങ്ങ ഉള്ളതുകൊണ്ട് ഞാൻ മാങ്ങ ഇട്ടു. മാങ്ങ ഇടുമ്പോൾ എന്നിട്ട് ആ മാങ്ങ എല്ലാം പിടിച്ച് നല്ല രസമാണ് അത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ കുറച്ച് ചെറി ഉണ്ടായിരുന്നു. അപ്പോൾ ജോലി ചെറി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്താണേ. നല്ല രസമില്ലേ, നല്ല റെഡ് കളർ. എനിക്കിത് കണ്ടപ്പോൾ നമ്മുടെ ചീമനെല്ലിക്കയൊക്കെ പോലെ തോന്നി, റൂബിക്കയില്ലേ അതൊക്കെ പോലെ, ലൂബിക്കാന്നൊക്കെ പറയില്ലേ അതുപോലെ തോന്നി. പക്ഷേ കുരുവിനാ വലിപ്പം, ദശ കുറവാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു ചീരയില എടുത്ത് തോരൻ വെച്ചു. ചീരയില തോരനുമായി. പിന്നെ മീൻ വറക്കാനായിട്ട് ഞാൻ ആവോലി അരപ്പൊക്കെ തിരുമ്മി രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരപ്പൊക്കെ പിടിച്ച് അത് റെഡി ആയതുകൊണ്ട് അതുകൂടി എടുത്ത് വറുത്തു. അങ്ങനെ ഉച്ചക്കത്തെ കാര്യം റെഡിയായി. പിന്നെ ചോറ് വെച്ചപ്പോഴത്തേക്കും രഞ്ജിത്തിന് കഞ്ഞിവെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ കഞ്ഞിവെള്ളം എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിയാമോ? തിളച്ച് ചോറൊക്കെ റെഡിയായി കഴിയുമ്പോൾ കഞ്ഞിവെള്ളം ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട്, നിങ്ങൾക്ക് അറിയാമായിരിക്കും കേട്ടോ ചിലപ്പോൾ, ഉപ്പും ഇടും. എന്നിട്ട് പിന്നെ അച്ചാർ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് കലക്കും. ഏത് അച്ചാർ വേണേലും എടുക്കാം കേട്ടോ, നാരങ്ങായോ മാങ്ങായോ നെല്ലിക്കായോ ഒക്കെ എടുക്കാം. എൻ്റെ കയ്യിലിപ്പം അമ്മ നാട്ടിൽ നിന്ന് തന്നു വിട്ട മാങ്ങ, ഉണക്ക മാങ്ങാച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് എടുത്തേക്കുന്നത്. നാരങ്ങാച്ചാർ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഏറ്റവും എനിക്കിഷ്ടം ഇങ്ങനെ കുടിക്കുമ്പോൾ നാരങ്ങാച്ചാർ തന്നെയാണേ. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഇങ്ങനെ കഞ്ഞിവെള്ളം എടുത്ത് കുടിച്ച് നോക്കണേ, നല്ല രുചിയാട്ടോ. എന്നിട്ട് ഉപ്പിട്ട് അത് ആ ചെറു ചൂടോടെ കുടിക്കുമ്പോൾ നല്ല രുചിയാണ്. ഞാനിത് ചെറുപ്പത്തിലെ എൻ്റെ അയൽവക്കത്ത് സ്തുത ചേച്ചിയും രാജേട്ടനും ഉണ്ടായിരുന്നു. അവർ പശുവിന് പുല്ലൊക്കെ ചെത്തിയിട്ട് വരുമ്പോൾ അവർ കുടിക്കുന്ന, അങ്ങനെ എനിക്ക് തന്നെ എനിക്ക് നല്ല ഓർമ്മയാണ്. ആ ഓർമ്മയിലാണ് ഞാനിവിടെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ഫ്ലൈറ്റാണ് ആദ്യം കണ്ടത് കേട്ടോ. മുകളിൽ കൂടെ പറന്നു പോകുന്നു. പിന്നെ ജോലിയും ജസ്ലിനും അതിനെ കുറേയൊക്കെ നേരം നടന്നു. ഞങ്ങൾ നടന്നു കേട്ടോ, കുറച്ച് നേരം നടന്നു.
രാവിലെ പകൽ ഫുള്ള് നല്ല ചൂടാണ്. രാത്രിയായപ്പോൾ ഒരു ചെറിയ ഫോഗാണോ എന്താണെന്നറിയില്ല, ഒരു ചെറിയൊരു മൂടൽ പോലെ എന്തോ ഒരു കാറ്റുണ്ട്. അതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു. വൈകുന്നേരം അപ്പോൾ കുറേ നടന്നു. ആ കാണുന്നതൊക്കെ മാവാട്ടോ. മരുഭൂമിയിലും മാവായി. ഞാൻ വിശ്വസിക്കുന്നു മലയാളികൾ വന്ന് തന്നെയായിരിക്കും മാവ് ഇവിടെ വന്നതെന്നൊക്കെ വിശ്വസിക്കുന്നു ഞാൻ. പിന്നെ ഈ കാണുന്ന മുരിങ്ങ ഓർമ്മയുണ്ടോ? ഞാൻ മുരിങ്ങക്കോല് പറക്കിയതൊക്കെ. ആ മുരിങ്ങ അവർ വെട്ടി, എന്നിട്ടിപ്പോൾ അത് തളുത്ത്, അന്ന് മുരിങ്ങക്കോലോടെ അവർ വെട്ടിയില്ലേ ആ മുരിങ്ങ, ആ മുരിങ്ങയാണ് ഇപ്പോൾ തളുത്ത് നിറച്ച ഇലയായിട്ട് നിൽക്കുന്നത്. ആ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. മാങ്ങ ഉണ്ടായി തൂങ്ങി കിടക്കണ കേട്ടോ. നിറച്ച് മാങ്ങ ഉണ്ട് ആ മാവേൽ. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ കൂപ്പി വന്നു. കൂപ്പി വന്നപ്പോൾ ചെറുപഴം ഇരിക്കുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ചെറുപഴം എടുത്തു. എനിക്ക് മല്ലിയില തീർന്നു. അപ്പോൾ ഇത്തിരി മല്ലിയില മേടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ മല്ലിയില എടുത്തു. പിന്നെ ആ കൂടെ കുറച്ച് കണ്ട അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ച് ജുവലും ജസ്ലിനും ഒരു ജ്യൂസും ഒക്കെ എടുത്ത് പിന്നെ അതിലെ കുറേ ഓടിച്ചാടിയൊക്കെ നടന്നവർ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു കടയിൽ കയറിയതാണ്. ഞാൻ കുറച്ച് കുന്തിരിക്കം മേടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ, കുന്തിരിക്കം പോയിക്കാൻ. അപ്പോൾ പിന്നെ ചോക്ലേറ്റ് കണ്ടപ്പോൾ ജുവലിന് വേണം, പിന്നെ അതും മേടിച്ചു. ഇതുണ്ടോ പത്തലമുളക് ഇരിക്കുന്നത്, എന്നാ വലിയ പത്തലമുളകല്ലേ, ഞാനിത് ആദ്യമായിട്ട് കാണുക. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. Tata, bye, see you.